നമ്മുടെ ഫൈവ് സ്റ്റാർ പഞ്ചനക്ഷത്ര വാഹനത്തെ കാണുന്നില്ലല്ലോ. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ പഞ്ചനക്ഷത്ര ഫൈവ് സ്റ്റാർ വാഹനം ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വാഹനപ്രേമികളിൽ ആഡംബരത്തിന്റെ അങ്ങേയറ്റം മനസ്സിനെ ആഹ്ലാദം കൊള്ളിക്കുന്ന വാഹനം ഏതാനും നിമിഷങ്ങൾക്കകം ദേ ഇതുവഴി കടന്നു വരുന്നതാണ്ടാ. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അതെ, നല്ല മഴ. അതെ നോക്കിയേ, എന്റെ പോലെ ലുക്ക് നോക്കിയേ. അപ്പോ ഏ പൊള്ളി ലുക്കാണ്ടാ എന്റെ പൊന്നെ, ആർഭാട്ടത്തിന്റെ അങ്ങേയറ്റം. അമ്പോ വേറെ ലെവലാണ്ട് നോക്കിയേ. Arbania. നമുക്ക് അകത്തേക്കൊന്ന് കയറാം. അമ്പോ ഇതാരാ നോക്കിയേ, വെള്ളക്കൽ നജീബ്. നജീബിന്റെ ചിരിയാണ് എനിക്ക് എപ്പോഴും ഹൈലൈറ്റ് ആയിട്ട് തോന്നിച്ചേക്കണത്. നജീബെ കുറെ കാലമായി കണ്ടിട്ട് ഫുൾ റിവ്യൂ ഒന്ന് ചെയ്താലാ. ആഡംബരത്തിന്റെ അങ്ങേയറ്റം അല്ലേ, വാഹനപ്രേമികളിൽ ഏ ആഹ്ലാദം കൊള്ളിക്കുന്ന ഏ അതെ അതെ, അത് ഞാൻ കയറിക്കോട്ടെ.
അതെ അതെ. ആ, വാഹനപരങ്ങൾ കിടുങ്ങണം, വാഹനപരങ്ങൾ കിടുങ്ങണം. അതെ.
അപ്പൊ നമുക്ക് എവിടെ പോകാനാ? ബൈപ്പാസിലേക്ക് വിട്ടാലാ?
എങ്ങാണെങ്കിലും എങ്ങാണെങ്കിലും
ഓക്കെ, നമുക്ക് ഈ ട്രാഫിക്കിലിട്ട് ഒന്നും ചെയ്യാൻ പറ്റൂല.
വേണ്ട, നമുക്കൊരു പണിയാ, നമുക്ക് ആ എച്ച് എം ടി ആർ ഓടി അല്ലേ, കുഴപ്പമില്ല.
ആ ഓക്കെ. നജീബേ, എന്തായാലും വണ്ടി പൊളിച്ചിട്ടുണ്ട് കേട്ടാ, വേറെ രക്ഷയില്ല.
യെസ്, അടിപൊളി.
അതിൻ്റെ അകത്തൊക്കെ സീറ്റയിലൊക്കെ ഇരുന്നിട്ട് യാത്ര ചെയ്തിട്ട് രാജസിംഹാസനത്തിൽ ഇരിക്കണ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഏഹ് നല്ല യാത്രാ സുഖം കേട്ടാ.
അതെ അതെ, നമ്മൾ
എന്തായാലും നജീബ് ഇതിന്റെ പുറം ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പൊ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ?
നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, പുറത്ത് വിശേഷങ്ങളൊക്കെ കാണിക്കാം.
ഏ ഓക്കെ ഓക്കെ, എന്നാ നീക്കോ. അമ്പോ നജീബേ സെറ്റായിട്ടുണ്ട് കേട്ടാ.
യെസ്, ആ
പിന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതിന്റെ പെയിന്റിങ് ആണല്ലേ.
അതെ അതെ,
പെയിന്റിങ് രണ്ട് ഷെയ്ഡാണല്ലോ വന്നത്.
രണ്ട് ഷെയ്ഡാണ്. ഇത് വെച്ചാൽ മാജിക് ബ്ലാക്ക് ആണ്. മാജിക് ബ്ലാക്ക് എന്ന് പറയുന്നത് ഇത് വെയിലടിക്കുമ്പോ ശരിക്കും പറഞ്ഞാ ഒരു വയലറ്റ് ഷെയ്ഡിലേക്ക് വരും.
അതെ അല്ലേ? ഓ ആ അതെ അതെ, വയലറ്റ് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. തോന്നണില്ല, ശരിക്കും വയലറ്റ് ആണ് അല്ലേ?
വയലറ്റ് ആണ്, വയലറ്റ് മെറ്റാലിക് വയലറ്റ് ആണ്.
ആ ഓക്കെ, അതായത് ഡാർക്ക് സമയങ്ങളിൽ ബ്ലാക്ക് അല്ലേ?
ബ്ലാക്ക് വരും, ബ്ലാക്ക് വരും.
അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇപ്പൊ മഴയൊക്കെ പെയ്താറുകൊണ്ട് ഒന്ന് ചെളി പിടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ, സൈഡൊക്കെ ഒന്ന് ഇന്നലെ ഇപ്പോ
എന്തായാലും അലോയൊക്കെ നോക്കിയേ, അലോയൊക്കെ വെറൈറ്റി ആണ് ട്ടാ.
അലവിലൊക്കെ പതിനാറ് സൈസാണ്, പതിനാറ് സൈസ് അലവിലാണ് ഇതിൽ വരുന്നത്.
അതെ അല്ലേ?
അപ്പൊ ഈ അലവിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, കാരണം പതിനാറ് സൈസ് കിട്ടാൻ ഭയങ്കര ഇതാണ്.
ആ പിന്നെ ഫുഡ് സ്റ്റെപ്പ് ഇത് അറ്റം വരെ ഉണ്ട് അല്ലേ?
ഉം അതൊക്കെ സ്റ്റീലാണത്, സ്റ്റീലിന്റെ കോട്ടിങ്.
ഫുള്ളായിട്ട്. ഏഹ്
ഇപ്പൊ ഈ ഇപ്പൊ നമ്മളിപ്പോ വന്നപ്പോഴേ ആ ചെളി തെറിച്ചിട്ടാണ് അത് അങ്ങനെ തോന്നണത്.
അതെ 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 അതെ. എന്തായാലും മഴ നമ്മളെ ചതിച്ചിട്ടില്ലേ, വീഡിയോയുടെ ക്ലാരിറ്റിനെ ബാധിക്കും.
ഇപ്പൊ ഏയ്
എന്ന് വെച്ചാ മുകളിലേക്ക് വരുമ്പോ കാരിയർ, കാരിയറിന്റെ ഭാഗത്ത് ആ ബോക്സ് കാണുന്നത് എന്താണ്?
ആ മേളിലേക്ക് വരുമ്പോ നമ്മൾ കാരിയർ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലാൻഡ് റോവർ എന്ന് പറയുന്ന ആ വണ്ടിക്ക് വരുന്ന ഡിഫൻഡറിനൊക്കെ വരുന്ന ഒരു സംഭവമാണ് അത്.
ആ
നമ്മൾ ഈ ഒരു സൈഡിലും ആ ഒരു സൈഡിലും ഫിറ്റ് ചെയ്തേക്കണം, ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ് അത്.
അതെ അല്ലേ? ഓ ഓ ഓ
ഉം അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വണ്ടിയിൽ ആവശ്യമുള്ള സാധനം തന്നെയാണ്. കാരണം എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും വല്ല ഇവിടെ മഴക്കാലത്തൊക്കെ ചെളിയിലൊക്കെ താന്നു പോയാലും പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അഴിച്ചങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി കയറി പോരും.
ആ അത് അത്യാവശ്യമാണത്. ആ അതെ. പിന്നെ ഈ ഗ്ലാസിന്റെ ഇവിടെ ഈ സിൽവറിന്റെ സ്റ്റിക്കറാണല്ലേ?
സിൽവർ സ്റ്റിക്കറാണത്, ഒരു മൂന്ന് ലൈൻ കൊടുത്തിരിക്കുന്നതാണത്.
അതെ അല്ലേ? എന്നാലും അതൊരു ലുക്കായിട്ടുണ്ട് കേട്ടാ, വണ്ടിക്ക് പ്രത്യേക ഒരു അഴുക് നൽകുന്നുണ്ട്.
അതെ അതെ അതെ, അതൊരു ത്രീ ഡി ഫിനിഷിങ്ങിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ആ ഒരു കട്ടിങ് പോലെ തോന്നണത്.
അതെ അല്ലേ?
ഉം
ഉം. പിന്നെ നജീബും ലുക്കാണ് ട്ടാ, വണ്ടീന്റെ മോഡല് നജീബും ലുക്കാണ്.
ഏഹ് നമ്മൾ പണ്ടേ പോലെ ലുക്കാണല്ലോ കിടക്കട്ടെ.
പിന്നെ അതെ ബാക്കിലേക്ക് വരുമ്പോ വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട് ട്ടോ, അല്ലേ?
അതെ അതെ അതെ, ഇരുപത് ലിറ്ററിന്റെ.
ഒരു ഒരു അറേബ്യൻ സ്റ്റൈല് അല്ലേ? ഏ
അതെ അതെ. ഇതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലൊക്കെ ആണെങ്കിലേ ഇങ്ങനെയുള്ള വണ്ടികൾ ഒക്കെ വരണം.
ഏ
ശരിക്കും നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഇതേ ടൈപ്പ് വണ്ടികളാണ് കൂടുതലും കാണുന്നത്.
ഏ അതെ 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 അതെ. നജീബ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായില്ലേ?
കൂടുതൽ അസർബൈജാൻ അസർബൈജാൻ പോയപ്പോ അവിടുത്തെ വണ്ടികളുടെയൊക്കെ വീഡിയോസുകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതാ അവിടെ, ആ അവിടെ ഒരു
അവിടുത്തെ വണ്ടികളൊക്കെ ഈ ഒരു സ്റ്റൈലാണ്, ഈ ഒരു കോൺസെപ്റ്റിലേക്ക് വണ്ടികൾ വരണം. കാരണം മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ വരുന്ന ആൾക്കാർക്ക് കൂടുതലും നമ്മൾ അവർ അവർ ഫോ അവരൊക്കെ എപ്പോഴും ശ്രദ്ധിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുമ്പോൾ.
ഏ അതെ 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 അതെ.
യാത്രാ സുഖമുള്ള വണ്ടികൾ.
ഉം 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 ഉം.
ഇപ്പൊ ഫോഴ്സ് കമ്പനി ആണെങ്കിലും ഈ ഒരു രീതിയിൽ വണ്ടി ഇറക്കിയത് വളരെ അല്ലേ ഭയങ്കര ഇതായി, ഭയങ്കര ക്ലിക്കായി പോയി വണ്ടി.
ഏ. ആ അതെ അതെ, അടിപൊളിയായിട്ടുണ്ട്. എന്താ യാത്രാസുഖം, നല്ല യാത്രാസുഖം ഉണ്ട് കേട്ടോ നമ്മൾ യാത്ര ചെയ്തിട്ട്.
ഉള്ള യാത്ര സുഖമല്ലേ വണ്ടിക്ക്.
പിന്നെ ഇവിടെ ഒരു ലാഡർ പോലെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അവിടെ മേളിലൊരു ലാഡർ, അതൊക്കെ ഇതുവരെ ലാൻഡ് റോവറിന് വരുന്നതാ, ലാൻഡ് റോവറിന് വരുന്ന സാധനങ്ങൾ അതല്ല.
അതെ അല്ലേ? അതൊക്കെ പ്രത്യേക ലുക്കാക്കിയിട്ടുണ്ട് കേട്ടാ നജീബെ വണ്ടിക്ക്.
ഉം.
ഏഹ് ഇപ്പൊ ലോങ് വ്യൂ ഞാൻ കാണിച്ചു തരാം, നോക്കിയേ.
ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് വേൾഡിൽ തന്നെ ട്രെൻഡായി മാറിയിരിക്കുകയാണ് ഇപ്പൊ.
അതല്ലേ?
പിന്നെ ഒരുപാട് പേര് ഇത് ഒരുപാട് ഒരു വീഡിയോ എടുത്തായിരുന്നല്ലോ. അപ്പൊ അതിങ്ങനെ
ഏതായാലും അടിപൊളി
പിന്നെ ഈ സൈഡിൽ ഇവിടെ ഒരു ഇതുണ്ടോ, ഇവിടേക്കാണെങ്കിലും നമ്മളൊരു ഇത് കൊടുത്തിട്ടുണ്ട്, ബീഡിങ് പോലുള്ള സംഭവം കൊടുത്തിട്ടുണ്ട്.
ബീഡിങ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഓ ഇതിനകത്തൊക്കെ എൽ ഇ ഡി വന്നിട്ടുണ്ട് അല്ലേ?
ഫ്ലാപ്പ്, ഇതിനകത്ത് ലൈറ്റ്, ഒരു ലൈറ്റ് വരുന്നുണ്ട്, ഒരു ലൈറ്റ് വരുന്നുണ്ട്.
എൽ ഇ ഡി ലൈറ്റ് വന്നിട്ടുണ്ട്.
പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഗ്ലാസ് ഇതൊക്കെ നമ്മൾ ഇസഡ് ആർ എന്ന് പറഞ്ഞ നമ്മുടെ ബ്രാൻഡ്, നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെതായ ഇസഡ് ആർ എന്ന് പറയുന്നത് സൈനുൽ ശ്രീവാമിന്റെ ഷോർട്ട് ഫോമാണ് ഇസഡ് ആർ.
ആ എംബ്ലോ അല്ലേ?
ഇസഡ് ആർ മോഡലാണ് ഈ വണ്ടി.
ഇസഡ്
ഈ വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ വർക്ക്ഷോപ്പിൽ വർക്ക് ചെയ്യാനായിട്ട് ആൾക്കാർ വന്നാലും ഇസഡ് ആർ എന്ന് പറയും.
ഏ
ഇസഡ് ആർ എന്ന് പറഞ്ഞാൽ ഈ ഒരു മോഡൽ, രണ്ട് മൂന്ന് മോഡലുണ്ട് നമുക്ക്.
അതല്ലേ?
പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോ ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട് അല്ലേ നിങ്ങളുടെ എംബ്ലം?
ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ആ ഫ്രണ്ടിൽ ആ സെയിം രീതിയിൽ തന്നെ ഫ്രണ്ടിൽ നമ്മൾ സെഡാറിന്റെ ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ട്.
സെറ്റാ എംബ്ലം കിട്ടെ
പിന്നെ ഇത് നമ്മളെ അവരെ കർബ കമ്പനിയുടെ Arbania എന്നുള്ളതിന്റെ ആ ഒരു ബാഡ്ജിങ്, അതിന് ഫ്രണ്ടിലാണ് നമ്മുടെ സൈനുൽസ്.
കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോഗ് ലാമ്പ് അല്ലേ?
ആ ഫോഗ് ലാമ്പ് ഒക്കെ കമ്പനി വരുന്ന ആ ഒരു ടൈപ്പ് തന്നെയാണ്.
ഇത് കമ്പനി ഫോഗ് ലാമ്പ് കൊടുക്കണ്ട?
കമ്പനി ഫോഗ് ലാമ്പ് വരുന്നുണ്ട് വരുന്നുണ്ട് ആ ഈ ഒരു മോഡലൊക്കെ വരുന്നുണ്ട്.
അത് ഈ ടൈപ്പ് ഈ മോഡലല്ല അല്ലേ? ഈ മോഡൽ തന്നെ ഉണ്ട്.
ആ
ഓ, പിന്നെ ഇതേ ബമ്പറിന് സ്കേറ്റ് ഇറക്കിയത് നജീബിന്റെ വർക്ക്ഷോപ്പിലാണോ?
പിന്നെ ചെറിയൊരു സ്കേർട്ട്, ചെറിയൊരു ആ അതെ നമ്മൾ തന്നെ ചെയ്തതാണ്.
നിങ്ങളുടെ വർക്ക്ഷോപ്പിലാണല്ലോ സ്കേറ്റ് ഇറക്കിയേക്കണത്.
അതെ അതെ അതെ.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നജീബ് ഒന്ന് ചേർന്ന് നിന്ന് ലുക്ക് ഒന്ന് നോക്കട്ടെ.
ആ
അമ്പോ അല്ലേ ലുക്ക് നോക്കിയേ. നമ്മ പ്രൊഫഷണൽ ആയിട്ടുള്ള വീഡിയോഗ്രാഫർ ഒന്നും അല്ല കേട്ടാ, നമ്മളെ കൊണ്ട് ആവുന്നത് നമ്മ എടുക്കുന്നുണ്ട്. ഏതായാലും ലുക്ക് പൊളിച്ചിട്ടുണ്ട് ഇട്ടോ നോക്കിയേ.
അല്ല, പ്രൊഫഷണൽ എന്നുള്ളതല്ലല്ലോ നമ്മുടെ അവതരണമല്ലേ മെയിനായിട്ട്.
ആ അതെ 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 അതെ.
പ്രൊഫഷണലൊന്നും കാര്യമൊന്നുമില്ല.
ആ പിന്നെ മുകളില് ലൈറ്റ്സ് വന്നിട്ടുണ്ട്, എൽ ഇ ഡി അല്ലേ?
പ്രൊഫഷണൽ മേളിലൊന്നും നമ്മൾ കാരിയറിന്റെ മേളിലാണെങ്കിലും വളരെ ഭംഗിയായിട്ടുള്ള ഒരു നാല് ലൈറ്റ്, അതൊന്നും വലിയ കണ്ണിലേക്ക് അടിക്കുന്ന രീതിയിലുള്ള സംഭവം വെറുതെ ജസ്റ്റ് ഒരു യെല്ലോ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളത്.
ആ ആ അതെ അതെ. പിന്നെ പേര് ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
പിന്നെ ഒരു സൺഷെയ്ഡ്, സൺഷെയ്ഡൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുറത്തുള്ള വണ്ടികളെ കോപ്പി അടിച്ചാട്ടോ. ഇത് ഞാൻ അന്ന് അസർബൈജാനും അതേപോലെ തുർക്കിയാനുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയപ്പോ ഞാൻ യൂറോപ്പ് ഒക്കെ ഒന്ന് കറങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ? ആ
അപ്പൊ ആ സമയത്തൊക്കെ അവിടെ നമ്മൾ കിട്ടിയതാണ് നമുക്ക് സൈനുൽസ്.
പിന്നെ ഇത് സൈനൂസ് സൈനൂൾസ്.
സൈനുൽസ് എന്ന്. പിന്നെ വേറെ കാര്യം ഉണ്ട് കേട്ടോ മുനീറേ, ഈ വണ്ടി നമുക്ക് ഓട്ടത്തിന് വിടാട്ടോ.
ആ
കാരണം വെച്ചാൽ ഇത് ഓടാനായിട്ട് നമ്മൾ ഇറക്കിയിരിക്കുന്ന ഒരു വണ്ടിയാണ്, ടാക്സി വണ്ടിയാണ്.
ആ
അപ്പൊ ഇത് ആർക്കെങ്കിലും ഓടാനൊക്കെ ആയിട്ട് വണ്ടിക്ക് എവിടെയെങ്കിലും ട്രിപ്പ് പോകാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കാം.
ആ ആ
വലിയ റേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വലിയ റേറ്റ് ഒന്നും നമ്മൾ ഇത് ചെയ്യുന്നു, ലക്ഷറി രീതിയിൽ പോകാം.
ഓക്കെ.
അതാണ് അതിനകത്തുള്ള ഏറ്റവും വലിയൊരു കാര്യം.
അതെ അതെ അതെ. അതുപോലെ വണ്ടിയിൽ വരുന്നവർ വണ്ടി അതനുസരിച്ച് സൂക്ഷിക്കുക, അതാണ് മെയിൻ ആയിട്ട് വേണ്ടത് അല്ലേ?
അതെ, അതാണ് മെയിൻ. ഇപ്പൊ നമ്മളെ ഏൽപ്പിക്കുന്ന ഡ്രൈവർമാരാണെങ്കിലും നമ്മൾ മെയിനായിട്ട് പറയുന്ന കാര്യം വണ്ടി എപ്പോഴും കഴുകി തുടച്ച് കൊണ്ടു നടക്കണമല്ലോ, അതാണല്ലോ.
ഏ അതെ
അപ്പൊ എന്താ എന്നാലാണ് അതിനൊരു ഇതുണ്ടാവുള്ളൂ. ഇപ്പൊ യാത്രക്കാർക്കാണെങ്കിലും ഒരു ദിവസം ട്രിപ്പ് കഴിയുമ്പോൾ അന്നൊക്കെ രാത്രിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാലേ പിറ്റേ ദിവസം കാണുമ്പോൾ അവർക്കൊരു ഫ്രഷ്നെസ് ഉണ്ടാവുള്ളൂ.
അതെ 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 അതെ.
നമ്മൾ
നജീബേ, ഇത് എത്ര രൂപയായിട്ടുണ്ടാവും നജീബിന്റെ വർക്കോത്രം?
ഇതിപ്പോ ഏതാണ്ട് നമുക്ക് നമുക്ക് ഇത് വണ്ടിക്ക് വരുന്നത് മുപ്പത്തി നാലര ലക്ഷം രൂപ, മുപ്പത്തിനാല് ലക്ഷം രൂപ ഞാൻ അന്നെടുത്തപ്പോ.
ആ
ഇപ്പൊ ഇത്തിരി റേറ്റ് കൂടുതൽ, ഇപ്പൊ എനിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, കറക്റ്റ് അറിയില്ല.
ആ ആ
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൻ്റെ അകത്ത് കുറച്ച് വർക്കുകൾ, അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെല്ലേ?
ഉം
എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഇന്റീരിയലൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലാ?
ഇന്റീരിയർ കാണാം. നമുക്കൊന്ന് ജസ്റ്റ് ഡോറ് തുറക്കാം. നമുക്ക് അതിൻ്റെ അകത്തുള്ള ലൈറ്റുകളും അതേപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മളെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സാറ് വണ്ടിയിൽ കയറിയായിരുന്നു.
ആ ഞാൻ ആ ഇൻസ്റ്റയില് ഞാൻ കണ്ടായിരുന്നു.
പിന്നെ ഹണി റോസ് വണ്ടി കണ്ടിട്ട് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് വന്നിട്ട് അവർ വന്ന് വണ്ടിയുടെ അകത്ത് കയറിയൊക്കെ അവർ നോക്കിയായിരുന്നു.
അതല്ലേ? ഏ
സ്റ്റെപ്പാണ്.
സ്റ്റെപ്പ് സ്റ്റെപ്പിലൊക്കെ സ്റ്റീൽ ഇല്ലേ, സ്റ്റീൽ വർക്ക് ചെയ്തേക്കണത്.
ഇതിപ്പോ നമ്മൾ പുതിയൊരു മോഡൽ സ്റ്റെപ്പ് നമ്മൾ ഡിസൈൻ ചെയ്തിരുന്നത് സ്റ്റീൽ വർക്കാണ്. എന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു എപ്പോഴും സ്റ്റീലിന് ഭയങ്കര ഒരു ഫിനിഷിങ് ആയിരിക്കും.
അതെ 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 അതെ.
അതാണ് അതിന്റെ ഒരു ഇത്.
ഡ്രൈവർ സൈഡിലേക്ക്.
ഇതൊക്കെ ഫ്രണ്ടിൽ വരണത് വലിയൊരു കൊടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മള്
അതെ അല്ലേ? ആ അതെ അല്ലേ? പിന്നെ ഇതിന്റെ ഇതൊക്കെ പെയിന്റിങ് ആണല്ലേ?
ഡ്രൈവറിന്. എല്ലാം പെയിന്റിങ്. പെയിന്റിങ് എന്ന് പറഞ്ഞാൽ സാധാ ടൈപ്പ് ഒരു പെയിന്റിങ് അല്ല. ഇതിനെന്തൊരു പേര് എനിക്ക് കറക്റ്റ് അറിയാം. ഇതൊരു പ്ലാസ്റ്റിക് കോട്ടിങ് ടൈപ്പ് പെയിന്റിങ്, കുറച്ച് കോസ്റ്റ്ലി ആണ് ഈ പെയിന്റിങ്. ആ അതെ.
പെയിന്റ് എക്സ്പെൻസീവ് ആണല്ലേ? ഓ
അപ്പൊ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അത് നമ്മുടെ പ്ലാസ്റ്റിക് കോട്ടിങ് പോലെയാണ് വരണത്, പെട്ടെന്ന് പോകില്ല അത് ആ പെയിന്റിങ്.
ഇനി ഈ ഡാഷയിലൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് വന്നേക്കണത് അല്ലേ?
അതെ അതെ. അത് എ സി വിൻഡ് വരണത് നമ്മുടെ താറിലും അതേപോലെ ബെൻസ് കാറിലൊക്കെ വരുന്ന മെഴ്സിഡസിലൊക്കെ വരുന്ന ഒരു സംഭവമാണ് അത്.
ഓ ഓ ഓ ആ ഓക്കെ.
എല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ സൗണ്ട് സിസ്റ്റം ഒക്കെ
സൗണ്ട് സിസ്റ്റം സൈനുൽസ് റീവാമ്പിന്റെ നമുക്ക് ഓൾറെഡി നമുക്കൊരു സൗണ്ട് സിസ്റ്റം ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിലുള്ള സൗണ്ട് സിസ്റ്റമാണ് അത്.
ഉണ്ടല്ലേ?
പയനിയർ, അതേപോലെ സോണി, നക്കാമച്ചി എന്നൊക്കെ പറയുന്ന ബ്രാൻഡ് ഐറ്റംസുകളാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് വണ്ടികളെല്ലാം.
പിന്നെ നമ്മൾ ഈ ഇത് സൈഡിലത്തെ ഈ പാനല് കമ്പനി കൊടുക്കണേണോ ഈ പാനല്?
ഒന്നുമല്ല, ഇതെല്ലാം ഇല്ലില്ല, ഇതെല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ്. ആ സെന്ററിൽ വരുന്ന ഒരു കൺസോൾ ബോക്സ് ആണ്.
അതെ അല്ലേ?
അത് നമ്മൾ ഈ കാറുകളിലൊക്കെ വരുന്ന രീതിയിൽ നമ്മൾ അത് കണ്ടിട്ട് അതങ്ങനെ ഒരു ഡിസൈൻ ചെയ്ത് ഇറക്കിയതാണ്.
ആ പിന്നെ ഇത് നോക്കിയേ, ഞാൻ പറഞ്ഞില്ലേ സീറ്റൊക്കെ നോക്കിയേ, ഞാൻ പറഞ്ഞില്ലേ രാജസിംഹാസനത്തിൽ ഇരിക്കണ പോലെയാണ് സീറ്റിലെ ഇരിപ്പ് ട്ടാ.
<laughs> സീറ്റ് സീറ്റ് അത് അതെ അതെ അത് ആ ഡ്രൈവർ സീറ്റും കോ ഡ്രൈവർ സീറ്റും കമ്പനി വരുന്ന സീറ്റാണ്. പക്ഷെ നമ്മൾ അതിന് കുറച്ച് വിങ്സ് ഒക്കെ കൊടുത്ത് കുറച്ചും കൂടി ആൾക്കാർക്ക് നല്ല സുഖമായിട്ടിരിക്കാനുള്ള രീതിയിലുള്ള ആ ഇത് ശരിക്കും പതിനേഴ് ഡ്രൈവർ അടക്കം പതിനേഴ് വരുന്ന സീറ്റ് വരുന്നതാണ്.
ആ അതെ അല്ലേ? ഇത് ഓക്കെ. ഇത് എത്ര സീറ്റ് വണ്ടിയാണ് ശരിക്കും?
പക്ഷെ ഇപ്പൊ നമ്മളിപ്പോ ചെയ്തിരിക്കുന്നത് ടെൻ പ്ലസ് വൺ ആണ്.
അതെല്ലേ? ആ ഓ
അപ്പൊ പത്ത് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം.
ഇരിക്കാം അല്ലേ?
പിന്നെ അതിന്റെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റൊക്കെ ആണെങ്കിലും ഇതുണ്ടോ,
ബാക്ക് സീറ്റ് മൂന്നെണ്ണം ഉള്ളേ വരുന്നത്. ചാരൊക്കെ നോക്കിയാ നല്ല വിരിഞ്ഞിരിക്കാൻ പറ്റിയ ചാരാണ് ട്ടാ, അടിപൊളി. നോക്കിയേ. പിന്നെ ഇതാ സൗണ്ട് സിസ്റ്റം നിങ്ങളുടെ സിസ്റ്റം തോന്നുന്നല്ലേ?
സൗണ്ട് സിസ്റ്റം എല്ലാം നമ്മുടെ റീവാമ്പിൽ തന്നെ നമ്മൾ ചെയ്യുന്ന സൗണ്ട് സിസ്റ്റമാണ്.
ഏ ഓ ഓ
അതേപോലെ ടോപ്പിൽ വരുന്ന ഡിസൈനുകൾ, അപ്പോൾസറി വർക്ക്.
ഓ
പിന്നെ നമ്മൾ ഇത് ഈ മേളിൽ കാണുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചേ.
ഓ ഇന്റീരിയറൊക്കെ ഒരു രക്ഷയില്ലാട്ടാ
ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇപ്പൊ നമ്മൾ ലൈറ്റ് അത്യാവശ്യമുള്ള ലൈറ്റുകളെല്ലാം ഇപ്പൊ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് എല്ലാത്തിനും നമ്മൾ സ്വിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇട്ടേക്കണത് അല്ലേ?
ആവശ്യത്തിന് ഇപ്പൊ ചിലവർക്കൊന്നും ലൈറ്റിനോട് താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും.
ഓ
അവർക്കൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ലൈറ്റ് ഇടണ്ട.
ആ
ചിലവർക്കൊക്കെ ബ്ലൂ ലൈറ്റ് വേണം, വൈറ്റ് വേണം.
സീറ്റിന്റെ ഒക്കെ ഷേപ്പ് നോക്കിയേ.
ഉം
ഏ സീറ്റ് ഒക്കെ നിങ്ങളുടെ അടുത്ത് തന്നെ അല്ലേ? അപ്പോൾസറി
എല്ലാം നമ്മുടെ എല്ലാം നമ്മുടെ ഇതിൽ തന്നെ ഇതിൽ തന്നെ ചെയ്യുന്നതാണ് നമ്മളെല്ലാം. അതേപോലെ തന്നെ ഇത് ഉണ്ട്.
ഏ
ഇതിപ്പോ നമ്മള് പുതിയതായിട്ട് നമ്മൾ അർബാനിക്ക് ഇത് വരുന്നില്ല. ഇത് വളരെ അത്യാവശ്യമുള്ള ഒരു സംഭവമാണ്.
വന്നില്ല അല്ലേ? ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ ഇത് നമ്മ ചെയ്തിട്ടുണ്ടല്ലേ?
ഇതിങ്ങനെ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇതുണ്ട്, ബസ്സിനൊക്കെ വരുന്ന ഒരു സംഭവമാണ് ഇത്. അർബാനിയക്ക് വരണില്ല. പക്ഷെ നമ്മളിത് ചെയ്തിരിക്കുന്ന സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ, അതെ, ഇപ്പൊ രാത്രിയൊക്കെ ആണെങ്കിലും ഡ്രൈവർമാരാണെങ്കിലും വണ്ടിയിലായിരിക്കും കൂടുതലും കിടക്കുന്നത്.
ടോപ്പ് റൂഫ് അല്ലേ? ആ
അപ്പൊ അവർ കിടക്കുമ്പോ രാത്രി അവർക്ക് ഒന്ന് പൊക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എയർ സർക്കുലേഷൻ കിട്ടും.
ആ അതെ അതെ എന്തായാലും
അത് വളരെ അത്യാവശ്യമാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു എ സി ഒരു കംപ്ലൈന്റ് വന്നാൽ തന്നെ ഇത് ഇങ്ങനെ പൊക്കി വെച്ച് ഓടിച്ചാല് കാറ്റ് കിട്ടും.
അതെ അതെ അത് പൊക്കി വെച്ച് നമുക്ക് തൽക്കാലത്തേക്ക് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാം അല്ലേ?
അതെ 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 വഴിയിൽ കിടക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്തതാണ്.
അതെ അതെ. ഓ അടച്ചോ.
അതല്ല
സൂപ്പർക്ക് ഒരു രക്ഷയില്ല കേട്ടാ നജീബേ.
ഉം ഉം
എന്റെ പൊന്നോ ഇത്.
പിന്നെ ടി വി ഉണ്ട്.
ഏ?
ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലേക്ക് വരുമ്പോ.
ഏ, ഒരു രക്ഷയില്ലാത്ത വർക്കാട്ടാ ഇന്റീരിയലും വർക്കൊക്കെ. അല്ല, ഇതെന്താ സംഭവം?
അത് ടി വി ആണ്, നമുക്ക് തുറക്കാമല്ലോ. അത് അത് ഫ്രണ്ടിൽ വരുന്നത് അത് താറിലൊക്കെ വരുന്ന രീതിയിലുള്ള ലൈറ്റാണ്.
ഇതേ ഇത് മുകളിലത്തെ.
ജസ്റ്റ് ഞാനത് ഇമ്പോർട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തതാണ്. പക്ഷെ കുഴപ്പമില്ല, സക്സസ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്.
അതെ
അത് നമ്മളൊരു അതിനും ഒരു കൺസോൾ എന്ന് തന്നെ പറയണം. കൺസോൾ താഴെയാണ് സാധാരണ കൺസോൾ വരുന്നത്, നമ്മൾ മേളിലൊരു കൺസോൾ കൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തുള്ള മിക്സറും സ്വിച്ചുകളും ലൈറ്റുകളെല്ലാം നമ്മൾ അതിന്റെ മേളിലേക്ക് ആക്കിയെന്നേ ഉള്ളൂ.
അതല്ലേ.
പിന്നെ ഇത് നമ്മൾ ടി വി ആണ് ഇതുണ്ടോ. ഇതിപ്പോ നമുക്കിപ്പോ ടി വി ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം ഇതുണ്ടോ.
ആ ഓ അവിടെയുള്ള ടി വി ഓ ഓ ഓ
ഇതിപ്പോ നേരെ ഇങ്ങനെ വരെ ജസ്റ്റാണ് ഒരു ഷോക്ക് അബ്സർ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ടി വി കാണണമെന്നുള്ളവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ലോങ് ഒക്കെ പോകുമ്പോൾ
ആ ഓ സാധാരണ താഴത്തേക്ക് ഫിക്സ്ഡ് ആക്കിയാണ് വർക്ക്ഷോപ്പിൽ വെക്കാറ്.
വെക്കുന്നത് ക്ലോസ് ചെയ്തത്.
ഇത് ക്ലോസ് ചെയ്യണ അല്ലേ?
കാരണം ഇങ്ങനെയുള്ള വണ്ടികളിലൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങനെ വെച്ചാൽ അതിന് വൃത്തി ഉണ്ടാവില്ല.
ആ അതെ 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 അതെ
അതുകൊണ്ടിട്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെ ഇങ്ങനെ നേരെ ക്ലോസ് ചെയ്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നേരെ അവിടെ ഇരുന്നോളും. പിന്നെ താഴെയാണെങ്കിലും നമ്മുടെ സെഡ് ആർ എന്നുള്ളതിന്റെ ആ ഒരു ലോഗോ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതവിടെ അല്ലേ
ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ടോ.
നജീബ്, ഇതിന്റെ ഇന്റീരിയൽ വർക്കിന്റെ ഒക്കെ ബുദ്ധി കേന്ദ്രം താങ്കൾ തന്നെയാണോ?
ഉം ആണ്. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എന്ന് പറഞ്ഞാൽ പണ്ടേ പോലുള്ള ഒരു വണ്ടിപ്രാന്തുള്ളതാണല്ലോ.
അതെ അതെ അതെ
അപ്പൊ ആ ഒരു വണ്ടി മുനീറിന് അറിയാവുന്നതാണല്ലോ, വർഷങ്ങളായിട്ട് വണ്ടികളായിട്ട് ഇത് ചെയ്യുന്ന ഒരാളായത് കൊണ്ടിട്ട്.
അതെ. ഞാൻ അംബാസഡറിന്റെ വർക്ക്ഷോപ്പില് നിൽക്കാൻ നേരത്ത് നജീബ് അവിടെ വന്നത് ഏ അതെ,
എത്ര വർഷം മുമ്പാണ് അത് എനിക്ക് തോന്നുന്നു, മുപ്പത് വർഷം മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു.
മുപ്പത് വർഷം ഉള്ള പരിചയമാണ് തമ്മിൽ അല്ലേ?
മുപ്പത് വർഷമായിട്ടുണ്ടാവും ആ സമയത്ത്.
ഏ?
ശരിയാട്ടാ, നീ വന്ന് വന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
ഏ? ഏ,
അപ്പൊ നമ്മളന്ന് അന്നേ മുതൽ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാന്താണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ വണ്ടികളിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നു
ആ ലോറിയുടെ ഫോട്ടോ ഇപ്പോഴും നിങ്ങളുടെ വർക്ക്ഷോപ്പിൽ വെച്ചിട്ടുണ്ടല്ലോ.
ഓഫീസിൽ വെച്ചിട്ടുണ്ട്.
നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് ഒന്ന് പോണ്ടേ?
വർക്ക്ഷോപ്പിലേക്ക് പോകണം, വർക്ക്ഷോപ്പിലേക്ക് പോകണം.
ഏ
പിന്നെ വർക്ക്ഷോപ്പിലുള്ള വണ്ടികളൊക്കെ കാണിക്കണമല്ലോ.
ആ ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ വർക്ക്ഷോപ്പിന്റെ അകത്ത് ഇതേപോലെ തന്നെ എന്റെ നജീബ് എന്നുള്ള പേര് വെച്ചുള്ള ഒരു വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു പണ്ട് വാപ്പാക്ക്. വാപ്പിക്ക് പണ്ട് ലോറിയുടെ പരിപാടിയായിരുന്നു, രണ്ടു മൂന്ന് ലോറിയൊക്കെ ഉണ്ടായിരുന്നു.
അതെല്ലേ. ആ എനിക്ക് ഓർമ്മ ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
എന്നെ ഓർമ്മ വെക്കണ കാലത്തൊക്കെ വീട്ടിൽ ലോറി ഉണ്ട്. അന്ന് എന്റെ പേ ഓർമ്മ വെക്കണ കാലം പോലെ അതിന്റെ അന്ന് പേരിട്ട സമയത്ത് തന്നെ എന്റെ പേരായിരുന്നു വണ്ടി കിട്ടിയിരുന്നത്.
അതല്ലേ. അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ
ആ, ഒരു രക്ഷയില്ലാത്ത ഇന്റീരിയർ കേട്ടാ. അയ്യേ.
അപ്പോ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ആവശ്യമുള്ളവര് നമ്മുടെ അല്ലേ വർക്ക്ഷോപ്പുമായിട്ടൊക്കെ ബന്ധപ്പെടുക
ആ അതന്നെ. ഇങ്ങനെ വണ്ടി പണിയാൻ താല്പര്യമുള്ളവർ അല്ലേ, നജീബിന്റെ നമ്പർ എന്തായാലും വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം.
തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് ആ അതെ അതെ ആ സൈനൂസ് റീവാമ്പിലേക്ക് പോകാം.
പേജ് നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോയാലോ എന്നാ? ഇനി വേറെ ഒന്നുമില്ലല്ലോ, എല്ലാം അത്യാവശ്യം എല്ലാം പരിചയപ്പെടുത്തിയല്ലോ അല്ലേ? റീവാമ്പിലേക്ക് പോവാം. അപ്പൊ എല്ലാവർക്കും സൈലൻസ് റീവാമ്പിലേക്ക് സ്വാഗതം.
ഓക്കെ, സ്വാഗതം
ഓക്കെ,
നജീബേ.
ആ
അപ്പൊ നമുക്ക് തന്റെ വർക്ക്ഷോപ്പിലേക്ക് ഒന്ന് പോവാട്ടാ.
അപ്പൊ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവാം.
ആ അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് പങ്കുവയ്ക്കാം. ഓക്കെ നജീബ്, ഇത് ഓടിക്കാനൊക്കെ എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാധാ ടെമ്പോ ട്രാവലറിൽ നിന്ന് വ്യത്യസ്തമായിട്ട്?
ഓടിക്കാനായിട്ട് നമ്മളൊരു ട്രാവലറേക്കാളും വ്യത്യസ്തം പറഞ്ഞാൽ ഭയങ്കര വ്യത്യസ്തതയാണല്ലോ. ഒന്നാമത് തന്നെ നമ്മൾ ഈ വണ്ടി സ്റ്റാർട്ട് ആണോ അറിയാത്ത ഒരു ശബ്ദമോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ.
അതെ അല്ലേ? ആ, അതെ അതെ.
പിന്നെ ഒരു ഇന്നോവ ക്രിസ്റ്റ നമ്മളെങ്ങനെ ഓടിക്കുന്നുവോ ആ രീതിയിൽ ഓടിച്ചു പോവാം. യാത്രക്കാണെങ്കിൽ നല്ല യാത്രാ സുഖമാണ്. ഓടിക്കുന്ന ഡ്രൈവറിനാണെങ്കിലും അവന് പ്രത്യേകിച്ച് ക്ഷീണമോ കാര്യങ്ങളോ എത്ര ദൂരെ യാത്ര ചെയ്താലും ക്ഷീണമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഇവരുടെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പക്ക സർവീസ് ഒന്നും കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പൊ എന്തായാലും ഒരു പുതിയ വണ്ടി ഇറങ്ങിക്കഴിയുമ്പോ കുറച്ച് നാൾ കഴിയും അതൊന്ന് കറക്റ്റ് എല്ലാം ഒന്ന് റെഡിയായൊക്കെ വരാനായിട്ട് അതിൻ്റെതായ ഒരു ഇതൊക്കെ ഉണ്ടെന്നുള്ളൂ.
കുഴപ്പം
അല്ലാതെ
ഇതിന്റെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞാ?
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു. ഫസ്റ്റ് സർവീസ് മെയിനായിട്ടൊന്ന് ഓയിൽ ചേഞ്ച് ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ജസ്റ്റ് ഒന്ന് അവരൊന്ന് എല്ലാം ഒന്ന് നോക്കി ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളെല്ലാം ചെയ്തു. ഇത് ആറ് മാസത്തോളം നമ്മൾ വർക്കുമായി ബന്ധപ്പെട്ട് വർക്ക്ഷോപ്പിലുണ്ടായിരുന്നല്ലോ. പിന്നെ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്ന് സർവീസ് ചെയ്തൊക്കെ കൊണ്ടുവന്നതാ.
അതല്ലേ. പിന്നെ നജീബ്, നമ്മുടെ വർക്ക്ഷോപ്പ് എവിടെയാണ്? ആലുവ.
വർക്ക്ഷോപ്പ് നമ്മൾ ആലുവയിൽ നിന്നും നമ്മളൊരു മാളിക പീടിക എന്ന് പറയുന്ന സ്ഥലത്തിന് വരും, മാളികം പീടിക.
ആ
അത് നേരെ പറവൂർക്ക് പോകുന്ന റൂട്ടാണ്. ആലുവയിൽ നിന്നും പറവൂര് പോകുന്ന റൂട്ടിലാണ്.
ആ
ആലുവയിൽ നിന്ന് ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ ഉള്ളൂ വർക്ക്ഷോപ്പിലേക്ക്.
ഓ, ഞാൻ വന്ന് രണ്ടു മൂന്ന് വീഡിയോ ഒക്കെ അവിടെ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്.
ആ അന്നേ ഒരു ഗുജറാത്ത് വണ്ടി വന്ന സമയത്ത് മുനീർ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല, ഞാൻ വന്നിട്ട് ഇപ്പൊ കുറച്ചാളായി, എനിക്ക് തോന്നുന്നു ഒരു കൊല്ലത്തിന് മുകളിലായി ഞാൻ വന്നിട്ട്.
ആണല്ലേ? ആ ഓക്കെ ഓക്കെ. ആ നീയല്ല
ഗുജറാത്തിൽ നിന്ന് വണ്ടി വന്നാ?
ആ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ആന്ധ്ര, ഡൽഹി, ഇപ്പോ അരുണാചൽ പ്രദേശിൽ നിന്നൊരു വണ്ടി വരണ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എത്തിയിട്ടില്ല, അത് വന്നുകൊണ്ടിരിക്കുന്നതാണ്.
അതല്ലേ? ആ ആ അത് അർബാനിയാണാ?
അത് Arbania തന്നെ മെയിൻ. ഇപ്പൊ നമ്മുടെ പേര് വെള്ളക്കൽ എന്നുള്ള മാറിയല്ലേ ഇപ്പൊ, Arbania നജീബ് എന്നല്ലേ?
ഏ അതല്ലേ?
ഉം അപ്പൊ അതറിയാം.
വെള്ളക്കല്ലിനുള്ളത് തറവാട്ട് പേരല്ലേ നജീബേ?
അതെ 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 അതെ.
ഏ ശരിക്കും പറഞ്ഞാ ആദ്യമൊക്കെ വെള്ളക്കല്ലിനും കൂടി കൊടുക്കൂലായിരുന്ന നജീബിന്റെ വണ്ടിക്കൊക്കെ?
നജീബ് വെള്ളക്കലിന്, ആ വെള്ളക്കലിന് സൈഡിൽ എഴുതുമായിരുന്നു.
ആ എഴുതാനുണ്ട് അല്ലേ?
ഇപ്പോഴും വണ്ടികളിലൊക്കെ എഴുതാറുണ്ട്. ഉം ചെറുതായിട്ട്.
ഇപ്പൊ Arbania നജീബായി.
അതെ അതെ.
ഇപ്പൊ എത്ര വണ്ടി എടുപ്പുണ്ട് വർക്ക്ഷോപ്പില് ഇപ്പൊ പണി
വർക്ക്ഷോപ്പിൽ ഇപ്പൊ ഒരു പതിനാറ് പതിനേഴ് വണ്ടി ഉണ്ടാവും അവിടെ വന്ന് കിടക്കണ്ടാവും.
പണിയാൻ വന്നിട്ടുണ്ട് അല്ലേ?
നമ്മളാ ബുക്കിംഗ് അനുസരിച്ച് എടുക്കണുള്ളൂ. നമ്മളങ്ങനെ നേരിട്ട് ഒറ്റയടിക്ക് അവർ നേരിട്ട് വരണവരെ എടുക്കില്ല, ബുക്ക് ചെയ്തവർ മാത്രമേ എടുക്കുള്ളൂ.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ആ സ്ലോട്ട് ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് സമയത്തിന് കൊടുക്കാൻ പറ്റില്ല.
അതെല്ലേ? ആ
അതാണ് വിഷയം.
അതെ അതെ അതെ. എല്ലാ വണ്ടിയോടെ കയറി വന്നാൽ ആകെ ബുദ്ധിമുട്ടാവും.
ഒന്ന് പിന്നെ അവർക്ക് അത്ര നാൾ വണ്ടി ഓടാലോ, അത് കഴിഞ്ഞിട്ട് പണിതാലും മതിയല്ലോ.
അതെ അതെ. എന്തായാലും നല്ല യാത്രാസുഖം കേട്ടോ. ഫ്രണ്ടിൽ നിന്നിട്ടൊന്നും അറിയില്ല, കട്ടയെന്ന് ചാടിയിട്ടേ അറിയില്ല.
ഒന്നും ഒന്നും അറിയണ്ട. ഇനിയിപ്പോ ആ കുഴിയിലേക്കാണ് ഇറങ്ങിയാലും നമ്മുടെ ആ ഭാരത് ബെൻസ് ബസ് ഇങ്ങനെ നടന്ന് കാണിക്കൂലേ, അതേപോലെ ഒരു ഒലച്ചിലാണ്.
ആ ആ അതെ
പക്ഷെ അതൊരു പ്രത്യേക സുഖമാണത്.
അതെ അതെ അതെ
എന്തായാലും നിങ്ങൾ ഈ വണ്ടിയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടെ. എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഇതേപോലെ എന്റെ വണ്ടി വിളിക്കണമെന്നല്ല ഞാൻ പറയാം, Arbania വിളിച്ച് പോയി നോക്ക്. കാരണം നല്ല യാത്രാ സുഖവും കാര്യങ്ങളെല്ലാമാണ്.
അതെ. ഇപ്പൊ ഇത് ഓട്ടത്തിന്റെ ബുക്കിംഗ് ഒക്കെ എടുത്ത് തുടങ്ങിയില്ലേ നജീബേ?
ആ ഇതിപ്പോ അറബികളുടെ പാക്കേജ് ഇപ്പൊ കുറച്ച് ട്രിപ്പുകൾ വന്നിട്ടുണ്ട്.
അതല്ലേ?
ഒരു പത്ത് ദിവസം പത്ത് ദിവസം വരെ ഇരുപത് ദിവസം ട്രിപ്പ് വന്നിട്ടുണ്ട് രണ്ട് ടീമിന്റെ ആയിട്ട്. അപ്പൊ അതിപ്പോ ബുക്കിംഗ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇനിയിപ്പോ ബുക്കിംഗ് നമ്മൾ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആയിട്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് ഒരു ടീം വിളിച്ചു, അവർക്ക് അവിടെ നിന്ന് പിക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കൺഫേം ചെയ്തിട്ടില്ല, കൺഫേം ചെയ്യുമായിരിക്കും.
അപ്പൊ ഈ വണ്ടിയിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നജീബുമായി കോണ്ടാക്ട് ചെയ്യുക കേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അങ്ങനെ ആലുവയിലുള്ള മാളിയമ്പീടിയ നജീബിന്റെ വർക്ക്ഷോപ്പിൽ എത്തിക്കാം. ഓക്കെ, ഇവിടെയൊക്കെ ബസ്സും അതുപോലെ തന്നെ കണ്ടെയ്നർ ലോറികളൊക്കെ ഇട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അർബാനിയുടെ ബഹളമുണ്ട് ഇവിടെ. എന്താ അർബാനിയുടെ ബഹളമാണ്. ഓക്കെ, ഇതൊരു മൂന്ന് Arbania എടുപ്പുണ്ട്. അതുപോലെ തന്നെ ടെമ്പോ ട്രാവലർ, ടെമ്പോ ട്രാവലർ ഇത് ഇവിടെയൊക്കെ Arbania എന്താ അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അർബാനിയയുടെ ഒക്കെ. നോക്കിയേ.
ഈ കാണുന്നതാണ് ഫൈബർ വർക്ക് സെക്ഷൻ.
അതുപോലെ തന്നെ ദേ ഇവിടെ പെയിന്റിങ് സെക്ഷനാണ് കേട്ടോ. ഇവിടെ പെയിന്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പെയിന്റിങ് സെക്ഷൻ ആണല്ലേ? പെയിന്റിങ് ആണ് കേട്ടോ. അതെ, ഇവിടെ ഒരു ആന്ധ്രാപ്രദേശ് Arbania എടുപ്പുണ്ട് കേട്ടോ. ഏ നോക്കിയേ, ഇവിടെ ടെമ്പോ ട്രാവലർ. നോക്കിയേ, വർക്ക്ഷോപ്പിന്റെ വ്യൂ നോക്കിയേ. ഇവിടെ ഒരു Arbania പെയിന്റ് അടിച്ചോണ്ടിരിക്കുകയാണ്. നോക്കി, വലിയ വർക്ക്ഷോപ്പാണ് കേട്ടോ. നോക്കിയേ, ഇതിന്റെ സ്റ്റിക്കർ വർക്ക് നോക്കിയേ, ആന്ധ്രാപ്രദേശ് മോഡലാണ് കേട്ടോ, എ പി. ഇതിന്റെ അകത്തൊരു Arbania എടുപ്പുണ്ടല്ലോ. ദേ ഇവിടെ ഒരു Arbania എടുപ്പുണ്ട് കേട്ടോ. ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ, ഇത് അപ്പോൾസറി സെക്ഷനാണ് കേട്ടോ, അപ്പോൾസറി സെക്ഷൻ. നോക്കി, ഇതൊക്കെ അപ്പോൾസറി ഒക്കെ നടന്നുകൊണ്ടിരിക്കണ കേട്ടോ. സീറ്റിന്റെ വർക്കൊക്കെ ഇത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അർബാനിയുടെ സീറ്റാണോ? നോക്കിയേ, സീറ്റിന്റെ ഒക്കെ ഷേപ്പ് നോക്കിയേ, അടിപൊളി ഷേപ്പാണ് കേട്ടോ. എന്തായാലും ഞാൻ ഓഫീസിലേക്ക് പോകാം. സൈനൂസ് റീവാമ്പ് ഓഫീസ്. എന്താ ഇതാ കട്ടൻ കമ്പിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് ഇന്റീരിയറിന്റെ ലൈറ്റിങ്സിന്റെ ഫിറ്റിങ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Arbania ബഹള. ആന്ധ്രാപ്രദേശ് രജിസ്ട്രേഷൻ Arbania, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കിയേ. അതുപോലെ തന്നെ അതെ ഇവിടെ ഒരു നാഗാലാൻഡ് രജിസ്ട്രേഷൻ, അതിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ടി വി ക്യാബിൻ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ വർക്കൊക്കെ തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ ഈ അടുത്ത് വന്ന കഴിഞ്ഞ ദിവസം വന്ന വണ്ടികളാണെന്ന് തോന്നുന്നത്. നോക്കിയേ, എന്താ ഇതൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ബസ് ബോഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ബസ്സിൻ്റെ. ഇതാണ് കേട്ടോ ഓഫീസ്. ഓഫീസൊക്കെ ഓക്കെ സെറ്റാണ് കേട്ടോ. ഹായ്, ഇതാണ് ട്ടാ പുതിയ മാനേജർ അല്ലേ?
നമസ്കാരം. ആരാണ്?
ഞാൻ നജീബിന്റെ ഒരു കൂട്ടുകാരനാ. ആ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആണല്ലേ?
പേരെന്താണ്?
എൻ്റെ പേര് ഹരീഷ്.
ആ ഇൻസ്റ്റയിൽ ഞാൻ കണ്ടാർന്ന്. ഓക്കെ, പണിയെടുക്കട്ടെ.
Nice meeting.
ആ
ഞാൻ രണ്ടു വർഷം മുമ്പ് വരുമ്പോ, രണ്ടു വർഷമായി തോന്നണത് അല്ലേ, വീഡിയോ എടുക്കാൻ വരുമ്പോ വർക്ക്ഷോപ്പ് ഇങ്ങനെ ഒന്നല്ലാന്ന്.
അതെ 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 മരുഭൂമിയിലൊക്കെ വിജനമാർന്നു.
അതെ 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 ഇപ്പൊ പുരോഗമനമുണ്ട്.
ഓക്കെ,
സൈനൂസ് റീവാമ്പിനി കേട്ടാ, ഇനിയും കുതിച്ചു വരട്ടെ സ്ഥാപനം.
തീർച്ചയായും
ഏ നജീബേ നജീബേ നാഗാലാൻഡ്, ആന്ധ്രാപ്രദേശ് അവിടുത്തെ വണ്ടികൾ വന്നിട്ടുണ്ടല്ലോ.
ഉഷാറായി വരുന്നല്ല. ആ ആ ആ അതെ, ഓൾ ഇന്ത്യയാണ് ഇപ്പോൾ.
ഏ
ഓൾ ഇന്ത്യ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോൾ വണ്ടികൾ വരുന്നുണ്ട്.
എല്ലാം വന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അതല്ലേ?
ഇൻസ്റ്റാഗ്രാം, നമ്മുടെ ഫേസ്ബുക്ക് ഒക്കെ വഴിയുള്ള വീഡിയോസുകളൊക്കെ കണ്ടിട്ട് വരണതാണ്.
അതല്ലേ
നമ്മളെ വേറെ ഒന്നുമല്ല, കറക്റ്റ് ടൈമാണ് വണ്ടി ഇപ്പോൾ കൊടുക്കുന്ന, ഡിലേ വരാറില്ല.
വരാറില്ല അല്ലേ? എന്തായാലും അടിപൊളി വൺ സെറ്റപ്പായിട്ടാ. ഞാൻ പുറത്ത് നോക്കിയപ്പോ Arbania ചാകര.
ആ കമ്പനി പോലും ഇല്ല അത്ര വണ്ടി.
അതെ അതെ അതെ, അർബാനിയയുടെ ഒരു ചാകര തന്നെയാണ് ഞാനിവിടെ കണ്ടത്. എന്തായാലും സെറ്റായിട്ടുണ്ട്. പിന്നെ ആ പിന്നെ നജീബ, നമ്മുടെ പാട്ടൊക്കെ ഇങ്ങനെ സെറ്റായി വന്നിട്ട് കേട്ടാ.
ആ നമ്മുടെ വർക്ക്ഷോപ്പിന്റെ ആ ഒരു റാപ്പ് സെറ്റപ്പ് വേണമല്ലോ നമുക്ക്, അത് ഉടനെ ആവുമല്ലോ നമുക്കല്ലേ.
ആ അതെ അതെ, ആ ഉടനെ ആവും. അപ്പൊ അതിൻ്റെ റാപ്പിന്റെ വരികൾ എഴുതിയേക്കണത് ഞാനാണ് ട്ടാ.
അപ്പൊ മുനീറിനെ ഞാൻ ഏൽപ്പിച്ചേക്കണ അതിന്റെ വരികളൊക്കെ എഴുതി സെറ്റായി, വരികളൊക്കെ അവൻ എഴുതി അത് അടിപൊളിയായിട്ടുണ്ട്.
ആ
വരിയൊക്കെ നല്ല രസമായിട്ടുണ്ട് കാണാൻ. ഞാൻ രണ്ടു മൂന്ന് പേരൊക്കെ ഏൽപ്പിച്ചു കൊടുത്തായിരുന്നു.
ഇന്നിപ്പോ നമ്മ മ്യൂസിക് ഇടാൻ കൊടുത്തിട്ടുണ്ട്. ഷൈൻ വെങ്കിടങ്ങിനാ കൊടുത്തേക്കണത് കണ്ണൂര്.
ആണല്ലേ?
അപ്പൊ അടുത്തന്നെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ,
അപ്പൊ എന്തായാലും സെറ്റപ്പായിട്ട് വരട്ടെ.
ശരിയെന്നാ. നമ്മുടെ നജീബിന്റെ വർക്ക്ഷോപ്പ് സൈനൂസ് റീവാമ്പ് നോക്കിയേ, Arbania ചാകര ഉണ്ടാ, കംപ്ലീറ്റ് അർബാനിയാണ്. നജീബേ, Arbania മാത്രമേ ഉള്ളൂ അല്ലേ?
ഓക്കെ,
ഏ ആ പിന്നെ ഞാൻ ഏതാണ്ട് ഒന്നര രണ്ട് വർഷം മുമ്പ് വന്നപ്പോ ഇത്രയും ഫെസിലിറ്റി ഒന്നും ഉണ്ടായില്ല കേട്ടാ.
അതെ.
അവിടെ ചെറിയൊരു ഷെഡായിരുന്നു. ഇപ്പൊ എന്തായാലും പുരോഗമനമുണ്ട്. അപ്പൊ ഇനിയും നജീബ് കുതിച്ചു വരട്ടെ അല്ലേ?
അതേപോലെ തന്നെ ഉണ്ടല്ല മുനീർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്കാട്ടാ.
അതെ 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 ആ അതെ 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 അതെ.
കുറെ വർഷങ്ങളായിട്ടുള്ള പരിചയം, പത്ത് മുപ്പത് വർഷമായിട്ടുള്ള പരിചയമാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണോട്ടെ ഇവന്, അല്ലേ? അല്ലേ?
അപ്പൊ നജീബ് എന്തെങ്കിലും പറയാണ്ടാ?
ഇല്ല ഇല്ല, വേറെ ഒന്നുമില്ല. അപ്പൊ എല്ലാവർക്കും ഏഹ്
നജീബ് നജീബിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് കഴിയുമ്പോ ഒരു ആഗ്രഹം കൂടി ഉണ്ട് അല്ലേ?
ആ അത് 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 അപ്പൊ കാണാം അല്ലേ?
അത് എന്തായാലും ആ എന്തായാലും അത് നിറവേറട്ടെ. എന്നോട് പറഞ്ഞായിരുന്നു പുള്ളിയുടെ ആഗ്രഹം. അപ്പൊ എന്തായാലും നിറവേറും. ഈ അവസ്ഥയിൽ പോവാണെങ്കിൽ അടിപൊളിയാവും, ഒരു മാറ്റം ഉണ്ടാവില്ല, ആഗ്രഹം സഫലമാകും.
ഓക്കെ, സഫലമായിരിക്കണം, ആയിരിക്കണം ഇൻഷാ അള്ളാ.
അതെ അതെ അതെ. എന്നാ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് Muneer autokaran.
കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞച്ചരിയും നമ്മൾ. കളപറി.